കോൺഗ്രസ് നെന്മാറ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന കെ. കെ. കുഞ്ഞുമോന്റെ അഞ്ചാം അനുസ്മരണ വാർഷിക ദിനത്തിൽ ജന്മനാടായ കരിമ്പാറയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി.
കെ. കുഞ്ഞുമോൻ നേതാവേ, കെ. കെ. കുഞ്ഞുമോൻ നേതാവേ, അങ്ങ് പിടിച്ചൊരു ദീപശിഖ, അങ്ങ് പിടിച്ചൊരു ദീപശിഖ, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. കെ. കെ. കുഞ്ഞുമോൻ നേതാവേ, കെ. കെ. കുഞ്ഞുമോൻ നേതാവേ, അങ്ങ് പിടിച്ചൊരു മൂവർണ്ണക്കൊടി, അങ്ങ് പിടിച്ചൊരു മൂവർണ്ണക്കൊടി, താഴുകില്ല, താഴ്ത്തുകില്ല, താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ.
DCC general secretary K G Eldho അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തോട് വളരെ അടുത്ത് നിന്ന് എത്രയോ ചെറുപ്പക്കാർ. അതുകൊണ്ടാണ് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ അദ്ദേഹത്തെ പോലെ, അദ്ദേഹത്തോടൊപ്പം നിന്ന ചെറുപ്പക്കാരെ പോലെ മറ്റാരുടെയും കൂടെ ചെറുപ്പക്കാർ നിന്നിട്ടില്ല. അവരുടെ വികാരങ്ങളെ, വിചാരങ്ങളെ, പ്രയാസങ്ങളെ, പ്രത്യേകിച്ച് പ്രതിസന്ധി വരുമ്പോൾ, ആ പ്രതിസന്ധി വരുമ്പോൾ ഓടി ഒളിക്കാതെ, വീട്ടിൽ കയറി ഇരിക്കാതെ, പ്രവർത്തകരോടൊപ്പം, സാധാരണക്കാരോടൊപ്പം, ചെറുപ്പക്കാരോടൊപ്പം പൂർണ്ണസമയമായിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു രാഷ്ട്രീയ നേതാവ്. ഒരുപക്ഷെ പാലക്കാട് ജില്ലയിലൊക്കെ ഏറ്റവും അറിയപ്പെടുന്ന, ഉന്നതിയിലേക്ക് കടന്നു വരാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു നേതാവ് ഈ പറഞ്ഞതുപോലെ പലതും കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പോയതാണ്. ജീവിതം മുഴുവനായിട്ടും ഈ പാർട്ടിക്ക് വേണ്ടിയും ഈ നാടിനു വേണ്ടിയും മാറ്റിവെച്ച ഒരു വലിയ പൊതുപ്രവർത്തകന്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കാൻ ഈ സമയം ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് പ്രിയപ്പെട്ട അൻഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ പള്ളിയിലേക്ക് അദ്ദേഹം അന്തി ഉറങ്ങുന്ന ഇടത്തേക്ക് പോയി അവിടെ മറ്റ് പ്രാർത്ഥനകളൊക്കെ പൂർത്തീകരിക്കേണ്ടതായിട്ടുമുണ്ട്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിനീഷ് കരിമ്പാറ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എസ് എം ഷാജഹാൻ, പ്രദീപ് നെന്മാറ, കെ കുഞ്ഞൻ, വി പി രാജു, വി ഉണ്ണികൃഷ്ണൻ, എസ് കാസിം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.